അവർ സാധാരണ എന്നും കൊച്ചും തമ്മിൽ അടി അടക്കും. ഈ കൊച്ച് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഈ തള്ള ഒരു ദിവസം അടിക്കണുണ്ട്. അടിച്ചിട്ട് ഇതവിടെ ഈ ഇടിച്ചിട്ടിരിക്കുന്ന സിമൻറ്റ് കട്ട ചെറിയ ചീളുണ്ടല്ലോ, അതെടുത്ത് എറിയുകയും ചെയ്തു. ഇതിൽ അപ്പോഴേ എൻ്റെ മനസ്സിലെന്തറിഞ്ഞ ഇത് ഒറിജിനൽ അമ്മ അല്ല എൻ്റെ മനസ്സിൽ തോന്നി. പക്ഷേ യഥാർത്ഥ നമ്മളെ രണ്ടാം അമ്മയാണ്. ഇവർ ഇപ്പോൾ ചായ എല്ലാം കുടിക്കും, എന്നിട്ടും ഈ പിള്ളേർക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല.
അച്ഛാ, കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഈ കുട്ടി പോകുന്നതിന് മുന്നെയോ അതിന്
വൈകുന്നേരമല്ല, ഉച്ചയ്ക്കാണ് പോയത്. ഉച്ചയ്ക്ക് പോയെന്നാണ് നമുക്കൊരു ഉച്ചയ്ക്ക് പോയെന്നാണ് പറയുന്നത്. കാരണം ഞാൻ ഞാൻ കണ്ടില്ല. ഇവിടെ പറഞ്ഞ ഇവിടെ നമ്മൾ അടുത്ത് തന്നെ താമസിക്കണം. അപ്പോൾ അവർ സംഗതി ഇതുപോലെയാണെന്ന് പറഞ്ഞു കൊച്ചിനെ കണ്ടില്ലെന്ന് പറയുന്നത് അറിയണം. ഞങ്ങൾ ഞാനറിയണത് ഈ എ സി പി എല്ലാം ഇവിടെ വന്ന് കാറും കൊണ്ടിട്ടിരുന്ന് അപ്പോൾ അവ അന്വേഷിക്കാൻ വന്നപ്പോഴാണ് അറിയണത്. ഞാൻ ഞാൻ വിചാരിച്ചത് അപ്പുറത്തെ വീട്ടിലെല്ലാം വന്നായിരിക്കുമെന്ന്, അപ്പുറത്തെ വീട്ടിൽ വന്നായിരിക്കുമെന്ന് പറയുന്നത്. പക്ഷേ അവിടെയല്ല. അവർ വന്ന് നേരെ ഇവിടെ ഒന്ന് ചോദിച്ചു, ഇന്നതുപോലെ കൊച്ചു പോയത് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടാ, ഞാനിവിടെ ഉണ്ട്. അപ്പോഴേ എൻ്റെ അടുത്ത് ചൂടായിട്ട് പോയി ചൂടായിട്ട് പോയി നിങ്ങളിവിടെ താമസിക്കുന്നതൊക്കെ അറിഞ്ഞുകൂടെ, അടുക്കൂടില്ല എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ സമയത്ത് ഞാനില്ല. അപ്പോൾ രണ്ട് മണിക്ക് ഈ ചായ തട്ട് ഇവിടെ തുടങ്ങും, ഈ ഇവിടെ ചായ തുടങ്ങും, രണ്ട് മണിക്ക് ചായ തട്ടിൽ ചായ തുടങ്ങും. ചായ തുടങ്ങുമ്പോൾ ഒന്ന് ചോദിച്ചു. അതിന് ശേഷം പിന്നെ ആ പോലീസ് ഇരുപത്തിനാല് മണിക്കൂറും ആ കൊച്ചിനെ അടിച്ച് തന്നെ പോയത്, അടി കൊടുത്തു തന്നെ.
ആ, എന്തെങ്കിലും ബഹളോ വഴക്കോ എന്തെങ്കിലും ഇന്നലെ അവിടുന്ന് കേട്ടിരുന്നോ?
ഇവർ രാവിലെ ബഹളം ഉണ്ടാക്കിയത് ഞാൻ കണ്ടിട്ടില്ല. ഈ കൊച്ച് കരഞ്ഞിട്ട് വിളിക്കുന്ന നോക്കുന്നത് മാത്രമേ അവിടെ നിന്ന് അറിവുള്ളൂ. അല്ലാതെ അവർ സാധാരണ എന്നും കൊച്ചും തമ്മിൽ അടി അടക്കും, അതിന് നമ്മളെന്നുള്ളൂ. അല്ലാതെ വേറെ വേറെ നമുക്കൊന്നും ഇതൊന്നും പറഞ്ഞുകൂടാ. ഇത് തന്നെ. പിന്നെ ഈ ഈ ഇത് ഈ ഇതിന് മുമ്പേയും ഞാൻ ഇവിടെ ഇവിടെ ഞാൻ ഇവിടെ ഇരിക്കും ഇവിടെ ഇവിടെ നിൽക്കുമ്പോഴേ ഈ കൊച്ച് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഈ തള്ള ഒരു ദിവസം അടിക്കണുണ്ട്. അടിച്ചിട്ട് ഇതവിടെ ഈ ഇടിച്ചിട്ടിരിക്കുന്ന സിമൻറ്റ് കട്ട ചെറിയ ചീളുണ്ടല്ലോ, അതെടുത്ത് എറിയുകയും ചെയ്തു. ഇതിൽ അപ്പോഴേ എൻ്റെ മനസ്സിലെന്തറിഞ്ഞ ഇത് ഒറിജിനൽ അമ്മ അല്ല എൻ്റെ മനസ്സിൽ തോന്നി. പക്ഷേ യഥാർത്ഥ നമ്മളെ രണ്ടാം അമ്മയാണ്, അല്ലാതെ ഒറിജിനൽ അമ്മയല്ല.
ആ കുട്ടിയുടെ സ്വന്തം അമ്മയല്ലെന്നാണോ അച്ഛൻ പറഞ്ഞു വരുന്നത്?
ആ കൊച്ചിൻ്റെ ഒന്നല്ല, തന്ത ഒന്ന ഇത് തന്നെ, തന്ത ഇത് തന്നെ. പക്ഷെ അമ്മ കൊച്ച് കൊച്ചിൻ്റെ അമ്മയല്ല.
ഇത് സ്ഥിരം വഴക്കാണോ ഇവര്?
ആ
ഇവരെന്നും വഴക്കാണോ?
ആര് ഈ കൊച്ചുമായിട്ടാ കൊച്ച് ഈ പിള്ളേർ തമ്മിൽ വഴക്കുണ്ടാക്കും. ഈ പിള്ളേർ തമ്മിൽ ഈ ഇളയ ഒരു കൊച്ചുണ്ട്, ഈ ഇളയ ഒരു ഇത് ഇതിൻ്റെ നേരെ ഇളയ ഒരു കൊച്ചുണ്ട്, വെളുത്ത കൊച്ച്. ആ കൊച്ച് അല്പ ചു ഇതെല്ലാം ശ്രുതിയെല്ലാം കാണിക്കും.
കുസൃതിയാണ്.
ആ കാണിക്കുമ്പോൾ ഈ പെൺപിള്ളേർ ഈ പെൺ അത് മാത്രമല്ല, ഇവർ രണ്ടുപേരും ഈ കൊച്ച് സെൻറ്റ് ആന്റണി സ്കൂളിൻ്റെ മാനേജരെ വീട്ടിലവിടെ ഈ ഒരു ചെറിയ ഒരു കൃഷിത്തോട്ടം പോലെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവിടെ രണ്ടുപേർക്കും ജോലി അവർ ശരിയായി കൊടുത്ത് അവിടെ ജോലി നടത്തി ചെയ്തിരുന്നപ്പോഴാണ് ഈ ആ ജോലി ചെയ്യാനായിട്ട് ഇവർ രാവിലെ ഏഴ് എട്ട് മണിക്ക് പോകും. ഈ കൊച്ച് എന്തിനാ ചെയ്യുന്നറിയാം, പതിമൂന്ന് വയസ്സെങ്കിലും ആ കൊച്ച് അവർ ഈ ആസാമിൻ്റെ വീട്ടിലുള്ള ആഹാരമെല്ലാം ഉണ്ടാക്കി അവിടെ വെളിയിൽ ഉണ്ടാ ഉണ്ടാക്കി അവർ കൊണ്ട് വെച്ചേക്കും. അവർ വന്ന് കഴിച്ചിട്ട് പോകും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അവർ ഒരു ആറ് മണി അഞ്ചര മണിയാകുമ്പോൾ വരും. വന്നിരുന്ന് ഇവർ ചായ എല്ലാം കുടിക്കും. എന്നിട്ടും ഈ പിള്ളേർക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല. ഇവർ രണ്ടുപേരും ചായയും ഈ പലഹാരങ്ങളെല്ലാം വാങ്ങിച്ചു തിന്നും, ഇവർ വാങ്ങിച്ചു കൊടുക്കില്ല. ആ പിള്ളേർക്ക് വല്ലതും വാങ്ങിച്ചു കൊടുക്കണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിഞ്ഞൂടാ. ഈ പെണ്ണിന് അങ്ങനെ ഒന്നും വാങ്ങിച്ചു കൊടുക്കുകയൊന്നുമില്ല. ഈ എറിഞ്ഞില്ലേ അന്ന് മുതൽ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇങ്ങനെ ഇവൾ ഒറിജിനൽ അമ്മയല്ല, ഈ രണ്ടാം അമ്മയാണെന്നുള്ളതിന്.
കൊച്ചു കുട്ടി മിണ്ടുമായിരുന്നോ?
ആ
കുട്ടി മിണ്ടുമായിരുന്നോ? സംസാരിക്കുമായിരുന്നോ മലയാളം?
അല്ല, സംസാരിക്കാം, അവരുടെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല. അവർ ആസാം ഭാഷയാണ്. അത് ഈ ഹിന്ദിക്കാരനെങ്കിലും നമ്മൾ കുറേശ്ശെ കുറച്ച് എന്തെങ്കിലും പറഞ്ഞു വയ്ക്കാം. ഇത് ആസാം ഭാഷ ആകുമ്പോൾ നമുക്ക് പിടിയില്ല.
വേറെ ബന്ധുക്കളായാലും വന്നോ അങ്ങനെ വല്ല?
വേറെ ബന്ധുക്കൾ ആരുമില്ല.
പറഞ്ഞ മൂത്ത മോനുണ്ടെന്ന് പറഞ്ഞ ആളെ കണ്ടിട്ടുണ്ടോ?
ആ മൂത്ത മോനുണ്ടെന്നില്ലേ, അത് വന്നപ്പോഴേ പറഞ്ഞ് എനിക്കൊരു മോൻ കൂടെ ഉണ്ട്.
മൂത്ത മോൻ ഒരാൾ പുറത്തുണ്ടെന്ന് പറഞ്ഞു.
അവൻ തന്നെ പറഞ്ഞത് എനിക്കൊരു മോനുണ്ടല്ല, അവൻ ഇവിടെ ഇല്ല, അവൻ അങ്ങ് നാട്ടിലുണ്ടെന്ന് പറഞ്ഞു. അല്ല, ഇത് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ഈ പെണ്ണിനെ ഈ ഈ പെണ്ണ് അടുക്കള പണി കംപ്ലീറ്റാണ് ചെയ്യും. അഥവാ ഈ ജോലിക്ക് പോയില്ലെങ്കിൽ ഇവൻ വന്ന് അവിടെ ഇരിക്കുമ്പോഴേ, ഈ തന്ത വന്ന് അവിടെ ഇരിക്കുകയാണെങ്കിൽ അവിടെ അവിടെ വന്നിരിക്കുമ്പോൾ ഈ കൊച്ച് ഈ വേവിച്ചെല്ലാം വെച്ച് ആഹാരം പാചകം ചെയ്തെല്ലാം അവർ അവർ അവരെ രീതിയിലുള്ള, നമ്മുടെയൊക്കെ നമുക്കത് അറിഞ്ഞുകൂടാ, അവരെ ആകെയുള്ള ആഹാരമെല്ലാം പാചകം ചെയ്തിരുന്ന് നിൽക്കുമ്പോൾ ഈ തള്ള വന്നതിന് ശേഷം ഉള്ള തുണികളെല്ലാം എടുത്ത് കൊടുക്കും. ഈ കണി തുണി കഴുകണതും ഈ കൊച്ചാണ്. അത്രയും ഒരു
പിള്ളേർ പഠിക്കാൻ വല്ലതും പോകുന്നുണ്ടായിരുന്നു?
ഒരു ഇളയ കൊച്ചിനെ മാത്രം നമ്മുടെ ഈ സെൻറ്റ് ആന്റണീസിൽ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് അവർ ചേർത്ത് ചേർത്ത് ചേർത്തത്. ബാക്കി രണ്ടാമത്തെ കൊച്ച് മൂന്നാം ക്ലാസ്സിൽ പഠിക്കണം, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ചേർക്കാനൊക്കെയുള്ളൂ, അല്ലെങ്കിൽ ചേർക്കില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കൊണ്ട് അങ്ങ് പോയി. ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് നേരെ മുസ്ലിം സ്കൂളുണ്ടല്ലോ അവിടെ പോയപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ചേർക്കാം, അല്ലെങ്കിൽ ഇവിടെ വന്ന് വെറുതെ ഇരുന്നിട്ട് പോകാനേ ഒക്കുള്ളൂ. ഇത് തന്നെ പറഞ്ഞു. ഇത്രയും തന്നെ നമ്മൾക്കറിയാനുള്ളതല്ല, അത് വേറെ നമുക്ക് അറിയില്ല.
കുട്ടി പോകാൻ സാധ്യതയുള്ള പോകാൻ സാ
ആ പോവാൻ പോകാൻ സാധ്യതയുള്ളത് നമുക്ക് എനിക്ക് എനിക്കറിഞ്ഞൂടാ. കാരണം എന്ന് പറഞ്ഞാൽ ഈ അടിച്ച് തന്നെ ഈ ഈ മക്ക മക്കൾ ഈ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് നമ്മൾ നേരത്തെ വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ചില്ല, നേരത്തെ വിചാരിച്ച് മൂന്നവർക്കുള്ളതായിരിക്കും എന്നത്.
അവന്റെ മനോവിഷമത്തിലാണ് ഇറങ്ങിപ്പോയതല്ലേ?
പിന്നീടാണ് അറിയണത് ഈ കല്ലെടുത്തെറിഞ്ഞില്ലേ, അതിന് ശേഷമാണ് ഈ കൊച്ച് അവൾക്കുള്ളതല്ല, രണ്ടാം അമ്മയായിരിക്കും, രണ്ടാം അമ്മയാണ് ഇവളെന്നുള്ളതായിരിക്കും. അവളും വേറെ ഭർത്താവിനെ എന്തിനാ കളഞ്ഞിട്ട് വന്നാൽ ഇവൻ്റെ കൂടെ വന്ന് ചേർന്നിരിക്കും, അങ്ങനെ ആയിരിക്കും.